ആദിമ ചൈതന്യ നാഭിയിൽ വിരിയും ആയിരമിതളുള്ള താമരയിൽ രചനാ ചതുരൻ ചതുർമുഖനുണർന്നു. ആയ് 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 ആയ്. രചനാ ചതുരൻ ചതുർമുഖനുണർന്നു, സർഗം തുടർന്നു, കലയിലൊരു സ്വർഗം വിടർന്നു. മധുരമധു രുചിരസുമ നളിനദള കഥനഹര മൃദുലധര ഹൃദയ സദനലതികയണിഞ്ഞ സംഗീതമേ അമരസല്ലാപമേ. ഓംകാരനാദത്തിൻ നിർവൃതി പുൽകിയ മാനവ മാനസ മഞ്ജരിയിൽ, ഓംകാരനാദത്തിൻ നിർവൃതി പുൽകിയ മാനവ മാനസ മഞ്ജരിയിൽ മുരളീലോലൻ മുരഹരനുണർന്നു, മുരളീലോലൻ മുരഹരനുണർന്നു, സർഗം തുടർന്നു, കലയിലൊരു സ്വർഗം വിടർന്നു. മധുരമധു രുചിരസുമ നളിനദള കഥനഹര മൃദുലതര ഹൃദയ സദനലതികയണിഞ്ഞ സംഗീതമേ അമരസല്ലാപമേ. സംഗീതമേ സാനിധ പധനി സംഗീതമേ. ദപമകനീതപമസാനിധ പഗരി മഗരി സാനി പധനി സംഗീതമേ. ഗരി മഗരി സനി ദഗമ പദനി സംഗീതമേ അമരസല്ലാപമേ. രിഗ സരിഗ സരി നിഗരി ഗരി സരി സനി രി ധനി ധ പ ഗ മ പ ധ നി സ പദ മ പ സനി ഗരി ഗ സനി സ ധ പ നി ധ സ നി രി സ ഗരി സ സ നി സ മഗരി സരി ഗ രി ഗ മ ഗരി നി ധ നി ഗരി സ നി ധ സ നി ധ മ പ പ നി ധ മ മ ഗ ഗ മ മ പ പദ ധ നി നി സ സരി രി ഗ ഗ മ രി ഗ ഗ രി രി സ ധ നി സ രി സ സ സ സ നി സ ഗ രി രി സ നി ധ സ നി ധ നി ധ പ മ മ പ നി ധ ധ മ മ ഗ ഗ ഗ മ നി ധ ധ മ പ ധ നി സ രി ഗ സ രി സ നി ഗ രി സ നി സ രി സ നി ധ നി സ നി ധ പ ധ ഗ രി സ ഗ നി സ നി ധ രി സ നി രി സ നി ധ പ സ നി ധ സ നി ധ പ മ ഗ മ പ ധ പ മ പ ധ നി ധ പ ധ നി സ നി ഗമ പദ ഗമ പദ പമ പദ നി മമ നനി സ പദ നി സ പദ നി സരി ഗരി സ നി സ രി സ നി ധ നി സ നി ധ പദ പദ നി സ പദ നി സ രി നി സ രി ഗ ഗരി സ നി സ രി സ നി ധ പ ഗ മ പദ നി സംഗീതമേ അമരസല്ലാപമേ സംഗീതമേ.
SABEESH നമസ്കാരം.
നമസ്കാരം.
നമ്മുടെ Natile Tharangal programme കാണാറുണ്ടോ?
ആ, ഇടയ്ക്ക് കാണാറുണ്ട്, സമയം കിട്ടാറുമ്പോഴൊക്കെ.
കാണാറുണ്ടല്ലേ? നമ്മൾ ഒരുപാട് കലാകാരന്മാരെ കൊണ്ടുവന്ന ചാനലാണ്, ഒരുപാട് ആൾക്കാർ കാണുന്ന ചാനലാണ്.
ആ,
അപ്പം ഇന്നത്തെ എപ്പിസോഡിൽ SABEESH നാട്ടിലെ താരമായിട്ട് വന്നിരിക്കുകയാണ്. നമുക്ക് പാട്ടും പറച്ചിലൊക്കെ കേട്ട് ഇങ്ങനെ പോവാ, രസമായിട്ട് പോവാ. എന്താ ചെയ്യണം SABEESH?
ഞാൻ ആർട്ടിസ്റ്റായിട്ട് വർക്ക് ചെയ്യാൻ, ഡ്രോയിങ്.
ഈ ഡ്രോയിങ് ഉണ്ടായിട്ടില്ലേ?
ആ.
എവിടെ എന്തെങ്കിലും?
ആ, ഷോപ്പായിട്ട് വർക്ക് ചെയ്യാം.
ഓ ഓക്കെ. ഇതിനുകൂടി പ്രോഗ്രാമായിട്ട് പോകുന്നുണ്ടോ?
പ്രോഗ്രാമിന് ഇടയ്ക്കൊക്കെ ചില അമ്പലങ്ങളിലൊക്കെ, ഉത്സവപ്പറമ്പിലൊക്കെ പാടാൻ.
അതെ അതെ, ശരി. ട്രൂപ്പായിട്ട് പോകണില്ലല്ലേ?
ആ, ഇല്ല, ഗ്രൂപ്പായിട്ട് പോകലില്ല.
നമ്മൾ ഏതെങ്കിലും ഒരു ട്രൂപ്പിൽ കയറുന്നത് നന്നായിരിക്കും.
ആ.
ഒരു ഇപ്പം ഇഷ്ടംപോലെ ഒരേ ഇതുണ്ടല്ലോ, ട്രൂപ്പ് ഉണ്ടല്ലോ. അപ്പോൾ അതിലൊക്കെ ഒരു അംഗമായിട്ട് പ്രോഗ്രാമിന് ഇങ്ങനെ പോകുമ്പോൾ നമുക്കൊരു ഇതിൻ്റെ കൂടെ തന്നെ പാട്ടുകളും ഒരുപാട് പഠിക്കാനും പറ്റും, ഒരുപാട് നമ്മുടെ കഴിവ് തെളിയിക്കാനും പറ്റും.
ആ. ആ.
അങ്ങനെ പോയിക്കോളുണ്ട്.
ആ. ആ,
വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടില് അമ്മ, രണ്ട് പെങ്ങന്മാരാണ്, ഒരു ഏട്ടന്.
ആ, ശരി, ഓക്കെ. മ്യൂസിക് പഠിച്ചിട്ടുണ്ടോ?
ഇല്ല, പഠിച്ചിട്ടില്ല. ഞാനിങ്ങനെ കേട്ടിട്ടുള്ള ഗാനങ്ങളൊക്കെ ഇങ്ങനെ കേൾക്കും.
അതെ അതെ, ശരി.
ദാസേട്ടന്റെ പാട്ടുകളൊക്കെ ഒരുപാട് ഇഷ്ടമാണ്.
ആ അതെ, ക്ലാസിക്, ആ സെമി ക്ലാസിക്കൽ ഗാനങ്ങളൊക്കെ കുഴപ്പമില്ലാതെ പാടുന്നു തോന്നുന്നില്ലേ?
അപ്പൊ ഇങ്ങനെ ദാസേട്ടന്റെ പാട്ടുകളൊക്കെയാണ് കൂടുതൽ കേൾക്കാറ്.
ഇപ്പോൾ നേരത്തെ പാടിയ പാട്ട് സർഗ സിനിമയിലത്തെ നന്നായി പാടിയത്, സ്വരങ്ങളൊക്കെ നന്നായിട്ട് നല്ല രസമായിട്ട് പാടിയിട്ടുണ്ട്.
ആ, എല്ലാ പാട്ടുകളും ഇഷ്ടമാണ്. ആ,
വീട്ടിലാരെങ്കിലും പാട്ട് പാടുന്ന ആരെങ്കിലും ഉണ്ടോ?
വീട്ടില് വേറെ ആരും വല്ലാതെ പാട്ട് പാടാറില്ല.
ഇല്ലല്ലേ?
ഇല്ല.
വീട്ടിൽ പാടുന്നോണ്ട് കുഴപ്പമില്ലല്ലേ?
ഇല്ല, പാടുന്നോണ്ട് കുഴപ്പമൊന്നുമില്ല.
ഇല്ലല്ലേ? ശരി, ഓക്കെ. നമുക്ക് രണ്ടാമത്തെ ഒരു പാട്ടും കൂടി.
വെള്ളാരപ്പൂമലമേലെ പൊൻകിണ്ണം നീട്ടി നീട്ടി ആകാശപ്പൂ മൂടിച്ചൂടി മുകിലാരപ്പട്ടു ചുറ്റി ഓണത്താറാടി വരുന്നേ, ഓണത്താറാടി വരുന്നേ. വെള്ളാരപ്പൂമലമേലെ പൊൻകിണ്ണം നീട്ടി നീട്ടി ആകാശപ്പൂ മൂടിച്ചൂടി മുകിലാരപ്പട്ടു ചുറ്റി ഓണത്താറാടി വരുന്നേ, ഓണത്താറാടി വരുന്നേ. പൂനുള്ളി കുമ്പാള കുമ്പിൽ നിറഞ്ഞു, ആലകളിൽ പാലമൃതാലകെടുച്ചുരന്നു.
പൂനുള്ളി കുമ്പാള കുമ്പിൽ നിറഞ്ഞു, ആലകളിൽ പാലമൃതാലകിട് ചുരന്നു. മാമ്പു മണവും കുളിരും മാടി വിളിക്കേ, കുറുമൊഴിയുടെ കവിളിതളിൽ കുങ്കുമമേറ്റു കുങ്കുമമേറ്റു. വെള്ളാരപ്പൂമലമേലെ പൊൻകിണ്ണം നീട്ടി നീട്ടി, ആകാശപ്പൂമുടി ചൂടി മുകിലാരപ്പട്ടു ചുറ്റി, ഓണത്താറാടി വരുന്നേ ഓണത്താറാടി വരുന്നേ. നന്ദുണി പാട്ടാളി പാണൻ വരുമ്പോ പാഴിരുളും പാടലമാം കതിരു കവിഞ്ഞേ. നന്ദുണി പാട്ടാളി പാണൻ വരുമ്പോ പാഴിരുളും പാടലമാം കതിരു കവിഞ്ഞേ. കാലി കുടമണികളിലെ കേളി പതിഞ്ഞ്, അറിയാതൊരു പനി നീരിലെ മഞ്ഞു പൊഴിഞ്ഞേ മഞ്ഞു പൊഴിഞ്ഞേ. വെള്ളാരപ്പൂമലമേലെ പൊൻകിണ്ണം നീട്ടി നീട്ടി, ആകാശപ്പൂമുടി ചൂടി മുകിലാരപ്പട്ടു ചുറ്റി, ഓണത്താറാടി വരുന്നേ ഓണത്താറാടി വരുന്നേ.
നല്ലൊരു ഗാനം കേട്ടോ, നന്നായി പാടിയിട്ടുണ്ട്. നല്ല
Thank you.
അത് ഇത് യേശുദാസ് പാടിയ പാട്ടല്ലേ അത്?
ആ, ദാസേട്ടൻ പാടി.
ദാസേട്ടൻ പാടിയ പാട്ട് തന്നെയല്ലേ?
ആ ആ
നന്നായിട്ടുണ്ട്, നല്ല ഭാവത്തോട് കൂടിയിട്ട് നല്ല ശ്രുതി തെറ്റാതൊക്കെ പാടിയിട്ടുണ്ട് കേട്ടോ.
ആ, വരവേൽപ്പ് എന്ന ചിത്രത്തിലെ ഗാനം.
അതെ അതെ, വരവേൽപ്പ് സിനിമ. അപ്പോൾ എന്തായാലും സന്തോഷം കേട്ടോ ഇന്നത്തെ എപ്പിസോഡിൽ വന്നതിലും പാട്ട് പാടിയതിലൊക്കെ.
ശരി. ഉം.
ഓക്കെ, അപ്പോൾ ഒരുപാട് പ്രോഗ്രാമൊക്കെ പങ്കെടുക്കുക കേട്ടോ.
ആ ആ okay, ശരി, thank you.
Okay, thank you.